ഫിഫ അണ്ടർ-17 ലോകകപ്പ് ഇനി എല്ലാ വർഷവും നടത്താൻ ഫിഫ കോൺഗ്രസ് തീരുമാനിച്ചു. നിലവിൽ 2 വർഷത്തിലൊരിക്കലാണ് ടൂർണമെന്റ്. 2025 മുതൽ 2029 വരെയുള്ള അണ്ടർ-17 പുരുഷ ലോകകപ്പുകൾക്ക് ഖത്തറും വനിതാ ലോകകപ്പുകൾക്ക് മൊറോക്കോയും വേദിയാകും. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. അനിൽ, ഇതുവരെയുള്ള മത്സരക്രമം അത് ഏതു വിധമായിരുന്നു? ഇനിയുള്ള മാറ്റം അതെങ്ങനെയാകും?
ശ്രീലക്ഷ്മി, നിലവിൽ 2 വർഷത്തിലൊരിക്കലാണ് ഈ അണ്ടർ-17 ലോകകപ്പ് നടക്കാറുള്ളത്. അതായത് കഴിഞ്ഞ വർഷമാണ് 2023-ലാണ് അവസാനത്തെ വേൾഡ് കപ്പ് നടന്നത്. അതിൻ പ്രകാരം 2025-ലാണ് നെക്സ്റ്റ് ടൂർണമെന്റിന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ചേർന്ന ഫിഫ കോൺഗ്രസിലാണ് പുതിയൊരു തീരുമാനം വന്നിരിക്കുന്നത്. 2025 മുതൽ ഇനി എല്ലാ വർഷവും അണ്ടർ-17 ലോകകപ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ പ്രകാരം ഫിഫ പറയുന്നത് യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം കൊടുക്കുക, അവരുടെ ടാലന്റ്സ് ഷോക്കേസ് ചെയ്യാനുള്ള ഒരു അവസരം അത് കൂടുതൽ ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നതെന്നാണ്. 2025 മുതൽ 2029 വരെയുള്ള അണ്ടർ-17 പുരുഷ ലോകകപ്പ് ഖത്തറിൽ വെച്ചും വനിതാ ലോകകപ്പ് മൊറോക്കോയിൽ വെച്ച് നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും ഇതിനൊപ്പം തന്നെ ടീമുകളുടെ എണ്ണം 24-ൽ നിന്ന് 48ആയി ഉയർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൂടെ നമ്മൾ ആശ്വാസപൂർവ്വം കാണുന്ന ഒരു കാര്യം, ഇന്ത്യ അടക്കമുള്ള ടീമുകൾക്ക് ഇത് ഒരു പക്ഷേ നേട്ടമുണ്ടാക്കുന്നതാണ്. 24-ൽ നിന്ന് 48 ആവുന്നതോടുകൂടി ഇന്ത്യ അടക്കമുള്ള ടീമുകൾക്ക് വലിയ രീതിയിൽ പ്രതീക്ഷ വയ്ക്കാം. അടുത്ത വർഷം നടക്കുന്ന ഒരു ലോകകപ്പിൽ തന്നെ ഒരുപക്ഷെ ഇന്ത്യക്ക് വീണ്ടും കളിക്കാനാവും എന്നുള്ള പ്രതീക്ഷയാണ്. നേരത്തെ ഇന്ത്യ വേദിയായ ലോകകപ്പിലാണ് ഇന്ത്യക്ക് കളിക്കാനായത് ആതിഥേയർ എന്ന നിലയിൽ. പക്ഷേ ഇനി വരുന്ന ടൂർണമെന്റുകൾ ഒരുപക്ഷെ ഇന്ത്യക്ക് അടക്കം മത്സരിക്കാനുള്ള ഒരു അവസരം കൂടി വരും. എന്തായാലും ഫിഫയുടെ തീരുമാനം വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുകയാണ് ഫുട്ബോൾ ആരാധകരെല്ലാവരും തന്നെ. ഇനി എല്ലാ വർഷവും മത്സരം കാണാം എന്നുള്ള ഫിഫയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായുള്ള ഒരു മെച്ചത്തിനപ്പുറം ഫുട്ബോൾ ടാലൻസിന് ധാരാളം കൊണ്ടുവരാനും ഉയർത്തിക്കൊണ്ടുവരാനും ഒക്കെ തന്നെ അവസരം സൃഷ്ടിക്കുമെന്നാണ് ഈ പുതിയ തീരുമാനത്തിലൂടെ സാധിക്കുമെന്നാണ് കരുതുന്നത്. ശ്രീലക്ഷ്മി.
ശരി അനിൽ.